തീർക്കണം. എന്താ ഇവിടെ സംഭവിച്ചത് സഹോദരന്മാരെ? നിങ്ങൾ ആലോചിച്ച്. ഇവിടെ ഇപ്പോ ഒരു മൗലവിന്റെ പ്രസംഗം നടക്കാന്ന് വെച്ചോ, അവിടെ നമ്മളൊരു ബാനർ എഴുതി വെച്ചു, ഇവര് മഹാനായ മൗലവി ഇവിടെ പ്രസംഗിക്കുന്നതാണ്. ഒരുത്തൻ ഇങ്ങനെ ഈ ബോർഡ് നോക്കിയിട്ട് പറഞ്ഞു, മഹാനായ മൗലവീന എഴുതിയത്. വായിക്കണം, ശ്രദ്ധിക്കണം. മഹാ ഫുൾ സ്റ്റോപ്പ്. അവിടെ അങ്ങോട്ട് വായിച്ചാൽ എന്താ സാധനം? അക്കാലു കൽബിൻ ചൈനരൂന കാലു ലൗ കസാത്തിന്നാല് കാലും പാലൂ. സാധനമാണ് മാറൂലേ? മഹാനായ മൗലവീന ഇവൻ വായിച്ചത്. അത് എഴുതിയോന്റെ ദോഷോ എഴുത്തിന്റെ ദോഷോ വായിച്ചോന്റെ കുരുത്തക്കടോ? വായിച്ചോന്റെ കുരുത്തക്കടല്ലേ? വാസ്തവത്തിൽ സംഘാടകരെ എഴുതിയ മഹാനായ മൗലവീനല്ലേ? ഇവൻ മഹാനായ മൗലവീനാ വായിക്കണത്. അതാര ദോഷ? ചുക്ക് മുളക് തിപ്പല്ലി എന്ന് കഷായത്തിന് ഓലയിടി കൊടുത്തു. കൊണ്ടുപോയപ്പോ മരുന്ന് ചാപ്പാരം മാറ്റി ചുക്ക് മുളകിരി പല്ലി ഇത് വളഞ്ഞ ചുക്ക് മുളക് എന്ന മുളകിന്റെ മീമ് ചുക്കിൽ കിട്ടി. അപ്പൊ ചുക്ക് മൂന്നായി. പിന്നെ ലഗിതി പല്ലി ഇതൊന്നും മരുന്നല്ല, ആരാ എഴുതിയെന്ന പോവുന്ന. ഇതേ ക്രമത്തിലല്ലേ ഇവരിവിടെ മാല പറഞ്ഞത്? നോക്കൂ നിങ്ങൾ, ചൊല്ലുവാൻ പറയുവാൻ സെനത്ത് 4 മഹാമായ അങ്ങനെ വായിക്കരുത്. സെനത്തിനാൽ കൊല്ലത്തിനാൽ എന്ന് വായിക്കും. അതല്ലേ പള്ളി ദർസിൻസിബ് അല തമ്മീസി മാ തളമ്മന മൈനാമിനല്ലദീ യതാബു ബൈനാ. സുന്നത്ത് ജമാഅത്ത് പള്ളി ദർസ് എന്ന് പറയുന്നത് പള്ളി ദർസിന്റെ ആവശ്യത. തമ്മീസ് എന്നൊരു അധ്യായമുണ്ട് നഹ്വില്, വകതിരിവിന്റെ അധ്യായമല്ല. ഇൻസിബ് അല തമ്മീസ്, അയാ തമ്മീസിന്റെ ഉദാഹരണത്തിന് നമ്മുടെ വന്യരായ ഉസ്താദുമാർ നമുക്ക് പറഞ്ഞത് ഇന്ദി രിത്തുലുൻ സമന, എന്റെ അടുക്കൽ സുബൂത്തായതാണ് രിത്തുലുൻ ഒരു റാത്തൽ സമനം നെയ്യിനാൽ. അവിടെ നെയ്യ് നാലിന്നല്ല എന്ന പോലെ സനത്തിനാൽ കൊല്ലത്തിനാൽ സനത്ത് 4 മഹാനായ അങ്ങനെ വായിക്കരുത്. സനത്തിനാൽ കൊല്ലത്തിനാൽ 100 ചതുർ 10 ജപ. 100 എന്ന് പറഞ്ഞാൽ 100, ചതുർ 10 പറഞ്ഞാൽ 4 10 40, അപ്പൊ 140. ജപ എന്ന് പറഞ്ഞാൽ ജീമ് 3 ബാ 2, അപ്പൊ 145. 145 നബീസത്ത് ബീവി ജനിച്ചു. മരിച്ചതോ പൊന്നിവൾ മൗത്ത് ഹിജ്റ 200 മാട്ടേ പുരിരാറമാനിൽ ജുമുഅ രാവിൽ തിട്ടേ. 200 200 200 ആട്ടെ 8 208 മരിച്ചും ചെയ്ത്. 63 വയസ്സ്. കുഴപ്പമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ളത്. പിന്നെ അവിടെ വ്യാഖ്യാനിക്കാൻ നിൽക്കണ്ട. അവിടെ ഉദരപൂരണം നടത്തുന്നവര്, മൊയ്തേക്കന്മാര് പള്ള നിറക്കുന്നവര്, ഞങ്ങൾ പള്ള നിറക്കും. അത് അള്ളാഹു തആല ചെയ്ത വലിയ അനുഗ്രഹം. അങ്ങനെ മനസ്സിലാക്കണം. അബൂജഹൽ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു, മാലി ഹാദർ റസൂൽ യഅ്കുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്. എന്തിനെ ഈ നബിക്ക് സംഭവിച്ചു? യഅ്കുലു അയാൾ സാപ്പാട് കഴിക്കുന്നുണ്ടല്ലോ, വയംശീ ബിൽ അസ്വാക്ക്, മൊയ്ലിയർക്കളി ചോറ് വയ്ക്കാൻ പോകുന്നുണ്ടല്ലോ. മാലി അദർ റസൂലി യഅ്കുലു തആമ വയംശീ ബിൽ അസ്വാഖ്. അത് അബൂജഹലിന്റെ വാദമാണ്. അത് പറയേണ്ടവർ പറയണം, കേൾക്കേണ്ടവർ കേൾക്കണം. അത് അബൂജഹലിന്റെ ആളുകൾ അത് പറയേണ്ടവരാണ്, അത് അവർ പറയും. അമ്പിയാക്കന്മാരുടെ അനന്തരഗാമികൾ കേൾക്കേണ്ടവരുമാണ്. അൽ ഉലമാ വറസത്തുൽ അംബിയാഇ ശഫീഉനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഈ സാപ്പാടിന്റെ പേരിൽ ഇത് ഈ മൗലിദ് ഇത് തെറ്റാണ്, ശിർക്കാണെന്ന് പറയുന്നത് തനി മൗഢ്യമാണ്. ഇതുപോലെ തന്നെ പോലെ മാലയിലും മൗലിദിലൊക്കെ ഇവർ ചെന്നു ചേരുന്ന ഓരോ കള്ളത്തരങ്ങളും എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. മന്ത്രം നമ്മളെ ഉമ്മർ മൗലവിണ്ടല്ലോ, ഈ ചേളാരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ചേളാരി. അവിടെ പണിക്കോട്ടുംപടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ചേളാരിക്കടുത്ത്. അവിടെ പീടികന്റെ താഴത്തൊരു മൊയ്യരുണ്ട്, മേത്തലൊരു മൊയ്യരുണ്ട്. മേത്തല മൊയ്യറെ പേര്, പീടികന്റെ മുകളിലുള്ള മൊയ്യറെ പേര് രായ് മൊയ്യര, അടിയിലെ മൊയ്യറെ പേര് കോയ മൊയ്യര. രണ്ടാൾ മരിച്ചു. ലുക്മാനിയ വൈദ്യശാലയാണ് കോയ മൊയ്യരുത്, മറ്റത് രായ് മൊയ്യര. രണ്ടാളും ബമ്പ മന്ത്രക്കാരാ. പക്ഷെ കോയര് സീട്ട് എഴുതി കൊടുക്കല, രായ് മൊയ്യർ അവിടെ തന്നെ കൈകാര്യം ചെയ്യല. ഉമ്മർ മൗലവി ചെറിയ ഒരു തകരാറ് പറ്റി, അത് പറ്റാൻ സാധ്യത ഉണ്ട്. കാരണം മൂപ്പര മകൾക്ക് ഈ ഇത് കൊടുത്തു, ഏത് സ്ത്രീധനം. അപ്പൊ സ്ത്രീധനം ഹറാമാണെന്നാണല്ലോ വാദം. അപ്പൊ സ്ത്രീധനം പാടില്ല നിങ്ങൾ പറയുകയും നിങ്ങളെ മകൾക്ക് അങ്ങനെ കൊടുക്കുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞെന്താ അറിയോ? മാനസികമായി ഉഷ്ണിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ ഇത്തരം ചോദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ ഉഷ്ണിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സുഖം എനിക്ക് ഇനി ഒന്നുകൂടി ചോദിച്ചിട്ടാണ് ഞാൻ കുതിരട്ടത്തേക്ക് ആക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു സാഹചര്യം എനിക്ക് വേറെ സാധ്യത ഉണ്ട്. ഞാൻ ചുരുക്കുകയാണ്. അപ്പൊ അയാൾക്ക് അങ്ങനത്തെ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ അന്വേഷിച്ച് നോക്കുമ്പോൾ പറഞ്ഞു, കോയലിയറെ എടുത്ത് ശരിയാവില്ല, അവിടെ എപ്പോഴും ആൾക്കാരും മറ്റുള്ളവരും ബുദ്ധിമുട്ടാണ്, പീടിയന്റെ മുകളിലായ ആരും കാണൂലാണ്, സാധു കണ്ട് കയറി. ഇത് എത്തിപ്പെട്ട കുറച്ച് മല്ലമാരെടുത്താ മോലി ഒസാഫാത്തിയും പുള്ളോയിയായിട്ട് കാത്തുത്തിരിക്കുകയാണ്, ഒരാളെ കിട്ടട്ടെ വിചാരിച്ചിട്ട് നന്നാക്കി കൈകാര്യം ചെയ്യും. അപ്പൊ ഒന്ന് നോക്കണം തന്നെ ഒന്ന് നോക്കി, അപ്പൊ ചെറിയൊരു തകരാറുണ്ട്. അങ്ങനെ ആ പീടിയന്റെ മുകളിൽ വെച്ച് 18 തേങ്ങന്റെ ഉണങ്ങിയ തേങ്ങന്റെ ചേരി ഇട്ടിട്ട് അവിടുന്ന് പുകട്ടിട്ടാണ് ഓമാടിട്ട് രായ്മൊലിയറ മന്ത്രിച്ച് മല്ലന്മാര് ചുറ്റുഭാഗത്ത് നിന്നിട്ട് വസാഫാത്തി. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിധം ആ പുക കണ്ടാ തന്നെ ഇളകും. ഏകദേശം മൂപ്പർക്കൊക്കെ ആ കാടിന്റെ ഉള്ളിലൊക്കെ പുക നല്ലോണ്ട് കയറിയപ്പോ മൂപ്പർക്ക് സുഖമായി. ഇപ്പൊ എങ്ങനെയുണ്ട്, ആശ്വാസമായി. ഇറങ്ങുമ്പോ കണ്ട സുഞ്ഞള പെട്ടല്ലോ, അല്ല എന്തിവിടെ നീ പിന്നെ എന്താ നീ എന്തിനാന്ന് പറയാൻ പറ്റുമോ? ആകെ പുറത്തു വന്നു സംഗതി. അന്ന് ബഹുമാനപ്പെട്ട മറുവും EK സംശയാരി നമ്മറല്ലാഹു പറക്കണ മൂപ്പർക്ക് പുളിക്കൽ വയലുള്ള ദിവസ മൂപ്പർക്ക് വീരം കിട്ടി, പാകായും ചെയ്തു.
നന്നാക്കിയിട്ടാണ് പറഞ്ഞു. പുളിക്കൽ ടൗണിൽ വെച്ചിട്ട് പ്രസംഗിച്ചു ഉമർ മൗലവി ഓമട്ടത്. ഉടനെ എഴുതി സൽസബീല്, ഇപ്പോൾ ഉറുക്കുകളും മന്ത്രങ്ങളും താഴെ വിവരിക്കുന്ന മൂന്ന് ഷർത്തുകളോടുകൂടിയായിരുന്നാൽ ജായിസാകുമെന്ന് തെളിയുന്നതാണ്. ഇപ്പോൾ, എപ്പോൾ ഞാൻ കുടുങ്ങിയപ്പോൾ, ഇപ്പോൾ ഉറുക്കുകളും മന്ത്രങ്ങളും എല്ലാം താഴെ വിവരിക്കുന്ന മൂന്ന് ഷർത്തുകളോടുകൂടിയായിരുന്നാൽ ജായിസാകുമെന്ന് തെളിയുന്നതാണ്. ഒന്ന്, അള്ളാഹുവിന്റെ നാമങ്ങളാലോ വിശേഷണങ്ങളാലോ ആവുക. അങ്ങനെ തന്നെ ചങ്ങായിമാരെ നമ്മൾ ഈ സിമിന്റെ പണിയറത് ഒന്നമോ ഭഗവതോ ബാലുകൃഷ്ണാന്നിട്ട് ആരും മന്ത്രിച്ചല്ലോ മുയ്യമര് ഇല്ലല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫാത്തിഹിന്റെ ആദ്യമൊക്കെ ഓടിക്കഴിയില്ല മന്ത്രിക്കല്. ഒന്ന്, അള്ളാഹുവിന്റെ നാമങ്ങളാലാവുക. രണ്ടോ, ഇവ സ്വന്തം ഒരു ഫലം ചെയ്യൂല എന്ന് മനസ്സിലാക്കുക. സ്വന്തം ഒന്നും ഫലം ചെയ്യൂല. അന്നൽ ഖുവ്വത്തലില്ലാഹി ജമീഅ, കഴിവ് മുഴുക്കെ അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ്. ഇവിടുത്തെ ഗുളികക്കും മരുന്നിനും ഒന്നും യാതൊരു ഫലവും സ്വയം നിലക്കില്ല. മുഴുവൻ അള്ളാഹു തആല നൽകുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് സുന്നത്ത് ജമാഅത്ത് മനസ്സിലാക്കുന്നു. മൂന്നാമത് അറബി ഭാഷയിലാവുക. ഏത് ഉറുക്കും മന്ത്രവും ഐക്കലും ഒക്കെ അറബിയിലാണ്, കുത്തുബ ഇംഗ്ലീഷിലായാലും കുഴപ്പമില്ല. ഈ മൂന്ന് നിബന്ധനകളോട് കൂടിയായാൽ ജായിസാവുന്ന തെളിഞ്ഞ് വളരെ വ്യക്തമായി സൽസബീൽ എഴുതിയേ. അതുപോലെ കുടുങ്ങണ അവസരത്തിലൊക്കെയുള്ള പരിപാടിയതാ. എന്നിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ സമസ്തക്കാർ ഇത് ശാപ്പാടിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. സമസ്തക്കാർ ഇവരുടെ ഓരോ കഥകളും പരിശോധിച്ചാൽ മൗലിദിനെ സംബന്ധിച്ച് നമ്മളെ കെ മൗലവി എന്താ എഴുതിയത്? കെ മൗലവി മൗലിദ് ഓതാഞ്ഞാ പാടില്ല എന്നാ പറഞ്ഞത്. എത്രത്തോളം എന്നറിയോ? ഈ കെ മൗലവി എന്ന ആളാരാ? ഫിസ്സുദ്ഖി കാന അബാ ബക്രിൻ വഹൈദറ ഫീ ശജാഅത്തിൻ. ധീരതന്റെ വിഷയത്തിൽ ഹൈദർ റളിയല്ലാഹുവിനോട് കടപിടിക്കുന്ന ആളാ. അതായത് അലിയാര ധൈര്യമാണ് ആർക്ക്? കെ മൗലവിക്ക്. അതാണ് മൂപ്പര് മുമ്പ് ആ പ്രശ്നം ഉണ്ടായ സമയത്ത് പോലീസ് പിടിക്കുന്ന കണ്ടിട്ട് നിസ്കാരക്കുപ്പായിട്ടിട്ട് കൊടുങ്ങല്ലൂർക്ക് സ്വകാര്യത്തിൽ പോയത്. നല്ല ധൈര്യവാനാ, ചില്ലറ ധൈര്യമൊന്നുമല്ല. ഹൈദറ ഫീ ശജാഅത്തിൽ, ശജാഅത്തിൽ ഹൈദറിനോട് കടപിടിക്കുന്ന ആളാ. ഏതായി ഹൈദർ? ബദർ രണാങ്കണത്തിലേക്ക് മക്കാ മുശ്രിക്കീങ്ങൾ വെല്ലുവിളിച്ചല്ലോ, എടോ ഞങ്ങളെ നാട്ടുകാരുണ്ടെങ്കിൽ ഓലിങ്ങോട്ട് ഇറങ്ങട്ടെ, നിങ്ങൾ മദീനക്കാരൊന്നാണ് കയറി എന്ന് പറഞ്ഞപ്പോ മക്കാരിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയല്ലോ. മുഹാജിറണ്ട വാക്ക് കേട്ട് മൊന്തി പോണ്ട സിമ്മരാം മുന്നിലെ ഉബൈദത്തും പിന്നംസയും ഹൈദറാം. ആ ഹൈദർ, ആ ഹൈദറിന്റെ ധീരതയുള്ള ആളാണ് അത്ര ഇയാൾ. ഈദ്ക്കാരെ ഉപ്പാട്ടിട്ട് പെണ്ണായി പോയ ആള്. ആയിക്കോട്ടെ, സമ്മതിച്ചു. സിദ്ദീഖ് കാന അബൂബക്കരി, സിദ്ദീഖിന്റെ വിഷയത്തിലോ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് കടപിടിക്കുന്ന ആള്. സമാധാനത്തിന്റെ വിഷയത്തിലോ ഉസ്മാൻ റളിയല്ലാഹു തആലാനുവിന്റെ സമാധാനി. ഉപദേശത്തിന്റെ വിഷയത്തിലോ ലുഖ്മാൻ റളിയല്ലാഹുവിന്റെ ആള് കേമന. പിന്നെ നീതിന്റെ വിഷയത്തിലോ ഉമർ ഫാറൂഖ്. അപ്പൊ ആള് മോശമില്ലല്ലോ. എന്നിട്ട് വമുസ്ലിഹു കേരള മിന്നൂരിഹി കേരളത്തിലെ ഇസ്ലാഹി പ്രവർത്തകന്മാര് മുഴുവനും തന്നെ അയാളുടെ ഇൽമിന്റെ നൂറിൽ നിന്നാണ് ഇവിടെ അവരുടെ ആദർശങ്ങൾ മനസ്സിലാക്കി പിടിച്ചു മനസ്സിലാക്കിയത്. കേരളത്തിലെ ഇസ്ലാഹികൾ മുഴുവനും KM മൗലവിന്റെ നൂറിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനത്തെ KM മൗലവി ആ ഹിജ്റ 1349 തന്റെ അൽ ഇർഷാദ് മാസികയിൽ എഴുതുന്നു, ഫബലഗത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒന്നായി എഴുന്നേറ്റ് നിൽക്കുന്നു. ബഹുമാന സൂചകമായി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരുപാട് വേറെ എഴുതി. ഫബലഗത്തിൻ നബിയാണ് ശറഫലരാമേ. നമ്മളെ നാട്ടുകാരൊക്കെ പറയില്ല വലിയ ഉലൂദ് കാണില്ലേ, ആ വലിയ ഉലൂദ് ഓതുമ്പോ അസറൊക്കെ ചെല്ലാൻ വേണ്ടി നിൽക്കുന്നതിനെയും കൂടി ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം വിവരണ്ടേ. ഇപ്പോഴത്തെ ഈ ചെക്കന്മാരായി ഒന്നേക്കാ അൽമനാറിയിട്ടല്ല നടക്കല്. അയാൾ സ്വകാര്യത്തിൽ എപ്പോഴും മമ്പുറത്ത് വന്നിട്ട് സിയാർത്ത് ചെയ്യലുണ്ടല്ലോ. ഇസ്തിഹാസ് പുറത്തു വിടണ്ട, അല്ല അത് ഓരോ അയ്ബാക്കാൻ പാടില്ലല്ലോ. ഇങ്ങനെ എല്ലാം ചെയ്യലുണ്ട്. എന്നിട്ട് അവസാനം മുജാഹിദ് ഇവിടെ മൗലൂദ് ഓടിട്ടില്ലേ, അവരുടെ അതേ മാസികയിൽ എഴുതുകയാണ്, ഈ അവസരത്തിന് കൊല്ലം തോറും നടത്തി വരുന്ന മൗലിദ് ഈ കൊല്ലവും റബീഉൽ അവൽ 12-ന് കൃത്യമായി നടത്തി. ഇതൊക്കെ തന്നെയല്ലേ ഇപ്പൊ നമ്മൾ പറയണത്. പിന്നെ പാടാ മൗലിദിന്റെ ശിർക്കിന്റെ വകുപ്പ് അവിടെ കയറണത്. ശിർക്കിന്റെ വകുപ്പ് പിന്നെ അവിടെ വരുന്നില്ല. ഇവരൊക്കെ ഇത് ഓതുന്നുണ്ട്. അത് മൗലിദിന്റെ കാര്യം, മാലയുടെ കാര്യം, മന്ത്രത്തിന്റെ കാര്യം. ഏത് വഹാബിയാ മന്ത്രിക്കാൻ പോവാത്തത്? ഇരുട്ടായി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഒരിക്കൽ ഞാൻ കോയജാരടുത്ത് പോയപ്പോണ്ട് ഞാൻ പരിചയമുള്ള ഒരു ചങ്ങായി എന്നെ കണ്ടാ തല ഇങ്ങനെ താത്തി കുത്തിരിക്കുക. ഞാൻ അവൻ്റെ അടുത്ത് എന്നോട് കുത്തുന്നു. ഓനും എന്നെ കാണരുത്, എനിക്കോനെ കാണുന്നു. ഓൻ കൊറേ തല താത്തി, ഞാനവിടെ കുത്തുന്നു. കൊറേ കഴിഞ്ഞിട്ട് പൊന്തണ്ടേ തല പൊന്തിച്ചു പൊന്തിച്ചു. എന്നോട് ചോദിച്ചു, നിങ്ങളെപ്പോഴെ വന്നു? ഞാൻ കുറേ നേരമായി, ഞാൻ പിന്നെ നിങ്ങളെ നിൽച്ചട്ടെ വിചാരിച്ചിട്ടിരിക്ക. ലോകിയാണല്ലോ, പറയുന്നതിന് വർത്തമാനം പറയുന്നത് കുഴപ്പമില്ല. നോക്കുമ്പോ പിന്നെ എന്താണുള്ള കാര്യം, ഒരു കീസ്, അതിൽ ചെന്തങ്ങിന്റെ കരിക്ക്, ചെമ്പിന്റെ തകിട്, കാഞ്ഞിരത്തിന്റെ ആൾരൂപം, എല്ലാ ഇരുമ്പാണി ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് ചോദിക്കണതാ, ഉസ്താദേ രാത്രി ചെയ്താ പോരേ, രാത്രിയേ ഇത് ചെയ്താ പോരെ, എന്നാ പകല് മാന്യനായിട്ട് മന്നല്ലക്ക തമീമത്തം പക്കത് അശറക്ക, വല്ലവനും ഉറുക്കി കെട്ടിയാ ഓ മുശിരിക്ക. അത് പറയണോന്റെ ഊറമ തപ്പി നോക്ക്, ഒലക്ക പോലത്തെ ഐക്കല്ല് കാണാം. എന്നിട്ട് ഇവനായ നമ്മളെ സുന്നത്തുമായത്തിന്റെ ഉലമാക്കൾ ഇവർക്കറിയില്ല, അല്ലെങ്കിൽ ഇവർക്ക് പിടിപാടില്ല എന്ന് പറയുന്നത് തനി മൗഢ്യമല്ലേ? ഓരോ കാര്യങ്ങളും ഇസ്തിഗാസയല്ല, തപസ്സിലാവട്ടെ, സിയാറത്താവട്ടെ, മന്ത്രങ്ങളാവട്ടെ, മൗലിദാവട്ടെ, ഏത് വിഷയമാവട്ടെ, എല്ലാത്തിലും ഇവർക്ക് ഇവരെ പരിപാടി നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. പിന്നെ മരിച്ചോടത്ത് ഓതാൻ പാടില്ല, ഇവിടെ സൂചിപ്പിച്ചല്ലോ. എന്നിട്ട് എന്താ മരിച്ചോടത്ത് എന്താ ചെയ്യേണ്ടത്? ഓതാൻ പാടില്ല, അത് സമ്മതിച്ചു. എന്താ പിന്നെ അവിടെ ചെയ്യേണ്ടത്?
അവിടെ എന്തെങ്കിലും ചെയ്യണമല്ലോ. എന്നാ മരിച്ചാല് ഇപ്പം വന്നിട്ട് എന്താ ചെയ്യണറിയോ? ആ തുണി ഒന്ന് പൊന്തിച്ചു നോക്കാം. ഓ, എപ്പോഴേ അന്തരിച്ച് എപ്പോഴേ? ശരി ശരി, എന്നാ അതൊരു കൂലിയുള്ള കാര്യമാണ്. അന്തരിച്ചത് എപ്പോഴാ സമയം ഇങ്ങോട്ട് അവിടെ ഇരിക്കുക, മറ്റവനോട് ചോദിക്കുക, എന്റെ റബ്ബർ എങ്ങനെയുണ്ട്, എന്റെ തേങ്ങ എങ്ങനെയുണ്ട്, ഇങ്ങനെ നമ്മളെ കൊപ്പരും തേങ്ങയൊക്കെ പറഞ്ഞാൽ ഉള്ള തൗഫീക്ക് ചെയ്തിട്ട് ഇവനൊരു കാര്യവും ആർക്ക്? ഈ മരിച്ചോര്. എന്നിട്ട് നമ്മളെ ഈ നാട്ടിൽ നിന്നൊക്കെ പഴയ കാലത്ത് ഈ അങ്ങാടിക്ക് വെറും കെട്ട് തലയിൽ വെച്ച് കൊണ്ടുപോയിരുന്നു. ആ നിലക്ക് അങ്ങനെ കൊണ്ടുപോവുക. പരിശുദ്ധ ഖുർആൻ ഓതൽ ഏറ്റവും ആവശ്യമാണ്. ബഹുമാനപ്പെട്ട ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി ഉമ്മു അബൂ സലമ റളിയല്ലാഹു തആല അൻഹു മരിച്ച സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ അവിടെ സന്നിഹിതമായി. എന്നിട്ട് ആ മയ്യത്തിന്റെ കാര്യങ്ങളൊക്കെ റസൂലുള്ള കണ്ണ് ചുമ്മിപ്പിച്ചു, വായ പൂട്ടി തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും കഴിച്ചതിന്റെ ശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ എന്ന് മരിച്ച മയ്യത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂല് ആ മയ്യത്തിന്റെ അരികിൽ വെച്ച് ദുആ ചെയ്തതായി സഹിഹ് ഹദീസിൽ വരുന്നു. മരിച്ചവർക്ക് ദുആ പാടില്ല അത്രേ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ആ പാരമ്പര്യത്തിന്റെ കണ്ണികളാകുക എന്ന് പറയുന്ന നമ്മുടെ പൗരാണികരായ സാലിഹീങ്ങൾ, മൂമിനീങ്ങൾ ഇവിടെ അനുവർത്തിച്ചു പോരുന്ന എല്ലാ കാര്യങ്ങളും ഇസ്ലാം അംഗീകരിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ്. അതിനെല്ലാം തെളിവുണ്ടാവും. എന്നിട്ട് പിന്നെ ചോദിക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻകാലത്ത് ഇബ്രാഹിം നബിന്റെ മൗലൂദ് ഓതിയോ, നൂഹ് നബിന്റെ മൗലൂദ് ഓതിയോ, ആദം നബിന്റെ മൗലൂദ് ഓതിയോ? അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ശരിയാട്ടാ, അതിലും കുറച്ച് കാര്യമുണ്ട് കേട്ടോ. പെരുന്നാക്ക് കുട്ടിയലിയാകാം, ഓണത്തിന് നീലാണ്ടനാകാരണം ചില മനുഷ്യന്മാരുണ്ട്. ഓലെ പേടിച്ചണം. ഓല് ഏൽക്കും പോവേ, ഓല് ഏതിൽക്കും നീങ്ങും. പെരുന്നാക്ക് കുട്ടി പിന്നെ കുട്ടിയലിയായ ആ ചോറ് വയ്ക്ക, ഓണത്തിന് നീലാണ്ടനായാലോ മറ്റേ ചോറും വയ്ക്ക. ആ ജാതി കമ്പനി ആയാൽ തന്നെ ബുദ്ധിമുട്ടാ. ഇപ്പൊ ചിലപ്പോ പള്ളിക്കൽ വന്നിട്ട് ഏതോ ഒരു ഗൾഫുകാരനായിക്കാരോ, സലാം അലൈക്കും സാറേ, എന്തൊക്കെ സുഖം തന്നെയല്ലേ? എപ്പോഴാ നാട്ടിൽ പോണ്? ഞാൻ എന്ന അവസ്ഥ ഷർട്ടിന് സീനുണ്ട്, അൽഹംദുലില്ലാ. അല്ല സാറേ, കുത്തുവാരി വാസനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? ഏത് വലിയ കാരണം റാമാണ് ഈ അസമുയരൊക്കെ. അല്ല, അതും ചോദിച്ചാട്ടാ കഴിഞ്ഞ് എന്നെ കിട്ടി ഒരു ഷർട്ടിന് ഒരു കുത്തുബ. പിന്നത്തെ വിവരത്തിലോ പെണ്ണുങ്ങളെ ജുമാനെ പറ്റി ചോദിച്ചു. അത് അങ്ങനത്തെ ഒന്നുമില്ല. അതായത് ഹദീസിലൊക്കെ പരിധി നോക്കിയാലേ, ഹദീസിൽ എത്ര പരിധിന് വന്നറിയോ? ആകെ പരിധിയതാ. മൂത്ത പരിധി വായിച്ചർത്ഥം വെക്കാൻ കിട്ടാത്ത പേരെ ഹദീസ് ആകെ പരതിട്ട് ഇങ്ങനെ കുത്തിരിക്ക. ഹദീസ് പരിധി നോക്കുമ്പോ അതിനൊരു അർത്ഥമില്ല. ഇങ്ങനെ ചുരുക്കം വരെ ഒരു ഷർട്ടിനും ഒരു പെണ്ണിനും വേണ്ടി സുന്നത്തമായത്തിന്റെ അഖീദയിലും അതിന്റെ ഫുറൂഇയായ കാര്യങ്ങളിലൊക്കെ അവൻ മാറ്റി. പിന്നെ അതിനൊന്നും വലിയ കഥയില്ല. ആ ജാതിനെ ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റൂല. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അഹ്ലു സുന്നത്തി വൽ ജമാഅ മാ അന അലൈഹി അസ്ഹാബി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, രക്ഷയുടെ ആളുകൾ ഏത്? ഞാനും എന്റെ സ്വഹാബത്തും. എന്താണോ ഇവിടെ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചത് ആ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാ. പെണ്ണുങ്ങളെ ജുമാന്റെ കാര്യത്തിൽ ബലെന്താ ഹാലെന്താ? ആ നിലക്ക് ജുമാ ഉണ്ടാക്കിയ എന്തായിരിക്കും എന്റെ ഹാല്? നിങ്ങൾ ഞാൻ കൂടുതൽ പറയണില്ല. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ഔദ്യോഗിക പത്രമല്ലേ അൽമനാർ? അതിൽ നല്ലോ പ്രസിദ്ധ ചെയ്ത് ഖുർആന്റെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയ ബുക്കാണെന്ന് എഴുതിയ MCC എഴുതിയ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്നാണ് ബുക്ക്. അതിന്റെ 90-ാമത്തെ പേജ് ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കി, എന്തായാലും സ്ത്രീകൾ എവിടെ മറക്കണം? മോറും കയ്യും കാലും ഔറത്തല്ല. മോറെന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറക്കാരെ ഭാഷ. മോറെന്ന് പറഞ്ഞാൽ മുഖാണ്. മുഖം പെണ്ണിന് ഔറത്തല്ല, കയ്യോ അതും ഔറത്തല്ല, കാലോ അതും ഔറത്തല്ല. കാല് ഏതുവരെ ഹബീബ്? കാല് ഏതുവരെ ഉണ്ടാവും? അത് നമ്മള് കാലല്ലേ, അത് പ്രശ്നമില്ല എന്ന് പറയരുത്. കാല് ഏതുവരെ ഉണ്ടാവും അത് കണക്കൂട്ടും. കാല് ഔറത്തല്ല, കൈ ഔറത്തല്ല, മുഖവും ഔറത്തല്ല. എങ്ങനെ ഉണ്ടാവും മുതല്? ചുരുക്കി പറഞ്ഞ സംഗതി മൂന്നാണ്. ഒന്ന് ഔറത്ത്, ഇത് മുന്നും പിന്നും മാത്രമാണ്. കാലും ഔറത്തല്ല, കയ്യും ഔറത്തല്ല, മുഖവും ഔറത്തല്ല. പിന്നാണ് മുന്നും പിന്നും മാത്രമാണ്. അതിന് വേണമെന്താ കദാലിക്ക അത് തന്നെ. എന്നാൽ ഇവിടെ നിക്കാര മസാല പറയാ. എന്നാൽ തനിച്ചോ ഭർത്താവ്, ഭാര്യ, യജമാനൻ, വെപ്പാട്ടി ഇവരിൽ മാത്രം ആരെങ്കിലും ഉള്ളിടത്തോ കോളവും അഴിക്കാവുന്നതാണ്. ബ്രാക്കറ്റ് ആ ഭാഗവും തുറക്കാവുന്നതാണ്. നിക്കരിച്ചുമ്പോളേ എത്ര സുജൂദ് നടക്കും? ഒരു സുജൂദ് കഴിഞ്ഞാൽ പുറത്ത് ചാടാൻ പോണ്ടി വരും. ഈ ജാതിന്റെ കുറേടി സുന്നത്തിന്റെ ആചാരമാണെന്ന് പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളെ പരിഹസിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വ്യക്തമായി ഇതിന് മറുപടി പറയാൻ സുന്നികളാകുന്ന നാം തയ്യാറാവേണ്ടതുണ്ട്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് അതിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലകൊള്ളുന്നത്. അതിന്റെ ഉലമാക്കളെ ശക്തി പകരേണ്ടത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുപോലെ പുത്തൻ ആശയങ്ങൾ, മഹാന്മാരായ ആളുകളുടെ മതീകീർത്തനങ്ങൾ, മദീനത്തെ പള്ളിയില് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന വേളയില് ബഹുമാനപ്പെട്ട ആദം നബി മുതൽച്ചിട്ടുള്ള മിക്ക പ്രവാചകന്മാരെ സംബന്ധിച്ചും സഹാബത്ത് മദീ ചെയ്തപ്പോൾ ആ സദസ്സിലേക്ക് കയറി ചെന്ന് അള്ളാഹുവിന്റെ റസൂല് വളരെയധികം ബഹുമാന ആദരവുകൾ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. ഈ കള്ളത്തരീക്കത്ത്, തരീക്കത്ത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കാര്യപ്പാട്ട് എല്ലാവരും ഇപ്പൊ ശൈഖന്മാരാണ്. ശൈഖല്ലാത്ത ആളിപ്പ ഇല്ല, മുരീദില്ല, കുറവാ. കാര്യം എന്താ ചെയ്യുക?
ഞാൻ ആ ഭാഗത്ത് കൂടുതൽ വരുന്നില്ല. ഇപ്പോ നോട്ടീസും പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ മശായിഖന്മാരെ വകുപ്പിൽ. അപ്പൊ നിക്കരിച്ചും കൂടി മാണ്ടാന്ന് പറയുന്നുണ്ട് ചില ആൾ. ഇത് മുജാഹിദ് LCD ആക്കിക്കാണ്ട് വേറെ ചിത്രീകരണം ഉണ്ടാക്കണമുണ്ട്. ഞാൻ പറയാം, തെരീക്കത്തിനെ വില എതിർക്കുകയാണ്, ദിക്കറിനെ വില എതിർക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തെരീക്കത്തിന്റെ കള്ള തെരീക്കത്തിന്റെ ആളുകളെ എതിർക്കുമ്പോ അത് കൊണ്ടുപോയിട്ട് വരുണ്ടാക്കുന്നുണ്ട് LCD. LCD എന്ന് പറഞ്ഞാൽ തന്നെ സിക്കത്തോ വൈറു സിക്കത്തോ അല്ല. നമ്മളിപ്പോ ഹദീസിന്റെ റാബികളൊക്കെ ചോദിക്കുമ്പോ അത് ആ ഹദീസ് മൗലുവാണ്, ഇത് ലൈഫാണെന്നൊക്കെ പറയണ്ടല്ലോ. അത് ഏതിനാ മാനദണ്ഡപ്പെടുത്തിട്ടാ? അപ്പൊ LCD വെക്കുമ്പോ എന്താ, എന്തും ചെയ്യാൻ പറ്റിയ സാധനമാണ് ഈ മുതല്. ഏത് ലൈനും കൊണ്ടുപോകാൻ സാധിക്കണ കയ്യാണ്. അപ്പൊ അവരൊക്കെ ഒരെന്തെങ്കിലുമൊക്കെ ചെയ്യാം. ശരീരത്തിന്റെ മശായിഖന്മാര് ഇപ്പോ പല, ഞാൻ ഒരു തരീക്കത്തിനെ മാത്രം പറയണില്ല, മൊത്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കൊള്ള അടുപ്പിക്കുന്ന ശരിയായിരിക്കുന്ന രീതിയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു മാർഗമാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. അതിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഇതിനെ കഞ്ചാവ് വലിച്ചിട്ടും അതുപോലെ തന്നെ വേറെ ഓരോ പരിപാടി നടത്തിയിട്ടും ഷെയ്ഖാണ് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എല്ലാ ചില കള്ളന്മാര് വലിയ കൊടിയൊക്കെ കുത്തിയിട്ട് ഓലെ കുറച്ച് ദിക്കറൊക്കെ ഉണ്ടാക്കി ഓലെ കുറച്ച് കായ് തട്ടണ കുറെ ആൾക്കാരുണ്ട്. അതിങ്ങനെ പറഞ്ഞാൽ പോരാ, ഓലത് കുറച്ച് നന്നാക്കി പറയേണ്ടി വരും. അതുകൊണ്ട് ഈ അവസരത്തിൽ അത്തരം ഒന്നിലും നമ്മൾ പെടാതെ നമ്മൾ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ ആലിമീങ്ങളോട് നമ്മൾ ചോദിച്ചിട്ട് അതിന്റെ തീരുമാനങ്ങളും അവരുടെ ആ കൽപ്പനകളും സ്വീകരിച്ച് നാം ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.